ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണ് കവിയൂർ പൊന്നമ്മ എന്നതായിരുന്നു കുറച്ചു കാലം മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച വാർത്തകൾ. എന്നാൽ ഇത് തീർത്തുമൊരു ഗോസിപ്പാണെന്ന സ്ഥിരീകരണവും പിന്നാലെ വന്നു. മലയാള സിനിമയുടെ അമ്മ മുഖമാണ് കവിയൂർ പൊന്നമ്മ. 78-കാരിയായ കവിയൂർ പൊന്നമ്മ ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമ ജീവിതം നയിക്കുകയാണ് താരമിപ്പോൾ. അതുകൊണ്ട് തന്നെ കുറച്ചധികം നാളുകളായി കവിയൂർ പൊന്നമ്മയുടെ വിവരങ്ങൾ ഒന്നും തന്നെ ആരാധകർക്ക് ലഭ്യമായിരുന്നില്ല. നേരത്തെ കവിയൂർ പൊന്നമ്മ താമസിച്ചിരുന്നത് ആലുവയ്ക്ക് സമീപം പുഴയോരത്ത് നിർമ്മിച്ചിരുന്ന ശ്രീപാദം എന്ന വീട്ടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അവശതകളും ഒക്കെ വന്നതോടെ താമസം സഹോദരനൊപ്പമാക്കി. വടക്കൻ പറവൂരിലെ കരമാനൂരിലെ സഹോദരന്റെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണിപ്പോൾ കവിയൂർ പൊന്നമ്മ. ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മയുടെ ഒരു പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നടന്മാരായ ബൈജുവും Jagadeesh ഉം കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ചപ്പോഴുള്ള ചിത്രമാണിത്. പൊന്നമ്മ ചേച്ചിയോടൊപ്പം എന്ന് തലക്കെട്ട് നൽകിക്കൊണ്ട് ബൈജു സന്തോഷാണ് കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ച വിവരം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. നിരവധി ആളുകളാണ് ഈ ചിത്രത്തിന് കമന്റുകളുമായി രംഗത്തെത്തുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലാവുകയും ചെയ്തു. കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടായിരുന്നു കമന്റുകളേറെയും. അവശതയിലും നിറചിരിയോടെ കവിയൂർ പൊന്നമ്മയെ കാണാൻ സാധിച്ചതിന്റെ സന്തോഷവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചുറ്റും രണ്ട് മക്കൾ ഇരിക്കുന്നത് പോലെയെന്നാണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. Jagadeesh ഉം ബൈജുവും മാത്രമല്ല, നേരത്തെ ഷാജി കൈലാസ്, ഊർമിള ഉണ്ണി തുടങ്ങിയവരും കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ചിരുന്നു. തന്റെ ഇളയ സഹോദരനും കുടുംബവും എത്രയോ കാലമായി തന്റെ കൂടെയുണ്ടെന്നും അവരാണ് തന്നെ നോക്കുന്നതും തന്റെ ആവശ്യങ്ങളെല്ലാം ചെയ്തു തരുന്നതെന്നും തന്നെ ആരും നോക്കുന്നില്ല, നടതള്ളി എന്നൊക്കെയുള്ള വാർത്തകൾ പണിയില്ലാത്തവർ ഉണ്ടാക്കുന്നതാണെന്നുമായിരുന്നു കവിയൂർ പൊന്നമ്മ അടുത്തിടെ പ്രചരിച്ച വ്യാജ വാർത്തകളോട് പ്രതികരിച്ചത്. അതേസമയം 6 പതിറ്റാണ്ട് കാലത്തോളം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന അമ്മ സാന്നിധ്യമാണ് കവിയൂർ പൊന്നമ്മ. ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ കവിയൂർ പൊന്നമ്മയെ തേടി അമ്മ വേഷങ്ങളായിരുന്നു ഏറെയും വന്നതും. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുവാൻ വേണ്ടി അത്തരം കഥാപാത്രങ്ങൾക്ക് പിന്നാലെ കവിയൂർ പൊന്നമ്മ പോയതുമില്ല. മിക്കപ്പോഴും അമ്മ വേഷങ്ങളാണ് കവിയൂർ പൊന്നമ്മ ചെയ്തിട്ടുള്ളതെങ്കിലും എല്ലാ അമ്മ വേഷങ്ങളും മലയാളികൾക്ക് ഇഷ്ടമുള്ളവയുമാണ്. 400ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള കവിയൂർ പൊന്നമ്മ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് മോഹൻലാലിന്റെ അമ്മ വേഷത്തിലാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ അമ്മ വേഷം ചെയ്യുന്നത് കാണാനാണ് ആരാധകർക്കും താല്പര്യം. മകനല്ല എങ്കിലും മകന്റെ സ്ഥാനം തന്നെയാണ് കവിയൂർ പൊന്നമ്മ മോഹൻലാലിന് നൽകിയിട്ടുള്ളതെന്ന് നേരത്തെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. 14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായിരുന്നു കലാരംഗത്തേക്ക് കവിയൂർ പൊന്നമ്മ എത്തുന്നത്. KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. തോപ്പിൽ ഭാസിയാണ് തന്റെ അഭിനയകലയുടെ ഗുരുവായി കവിയൂർ പൊന്നമ്മ കാണുന്നത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. വിവാഹിതയായ ഒരു മകളുണ്ട് കവിയൂർ പൊന്നമ്മയ്ക്ക്. മകൾ കുടുംബസമേതം അമേരിക്കയിലാണ്. തന്റെ ആദ്യ നായികാ ചിത്രമായ റോസിയുടെ നിർമ്മാതാവായ മണിസ്വാമി സെറ്റിൽ വെച്ചാണ് ജീവിതത്തിലേക്ക് കവിയൂർ പൊന്നമ്മയെ ക്ഷണിക്കുന്നത്. പക്ഷേ ആ ബന്ധം അത്ര സന്തോഷകരമായിരുന്നില്ല. ഭർത്താവിനെ കുറിച്ച് പലപ്പോഴായി കവിയൂർ പൊന്നമ്മ സംസാരിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.